ഇന്ന് ഈ കരുണയുടെ ചൗമാന ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ഒരുങ്ങുമ്പോൾ കഥാവ് അങ്ങയുടെ വലിയ കൃപ ഞങ്ങളുടെ ഓരോരുത്തരെയും ജീവിതത്തിലേക്ക് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഇത് കൃപയുടെ സമയമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കഥാവ് കൃപ വർഷിക്കുന്ന സമയം കരുണാമയനായ ദൈവം ഇന്ന് ഈ ഗോതമ്പപ്പമായി നമ്മുടെ ഓരോരുത്തരുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് അവിടുത്തെ കൃപ വർഷിക്കുവാൻ വേണ്ടിയാണ് ആ ഒരു ബോധ്യത്തോടെ വിശ്വാസത്തോടെ നമുക്ക് ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാകണമേ രാജ്യം വരണമേ സ്വർഗത്തിലെ പോലെ ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തി

അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ വിശ്വസിക്കുന്നു കാലത്ത് മരിച്ച് അലക്കപ്പെട്ട് താളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുത്ത് സ്വർഗത്തിലെതള്ളിതള്ളി സർവശക്തി ഉള്ള പിതാവായ

യും പരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമായുടെ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിധാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിധാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഗാരുണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഗാരുണി ആയിരിക്കണമേ ഈശോയുടെ പ്രതി യും ലോകം മുഴുവൻ മേൽഗാരുണി ആയിരിക്കണമേയും ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഗാരുണി ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഗാരുണി ആയിരിക്കണമേയും ഈശോയുടെ അതിദാരുടമായ

അംഗീകൃതങ്ങളിൽ കാഴ്ച വയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ ഞങ്ങളുടെ പ്രതി ഞങ്ങളുടെ ഈ ലോമുരുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹന െ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവന്റെയും മേൽ ും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണാൻ ലോകം മുഴുവൻ ഡിരുണ്ടേശോയുടേ അതിതാരുണമാകലുങ്ങളെയോ

ായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുദക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പ്രതി ഞങ്ങളുടെ മേൽ ി ആയിരിക്കണമേ ഈശ്വരമായി പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും മേൽ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽ മേൽ ആയിരിക്കണമേ ആയിരിക്കണമേ പ്രതി പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ ഈ മേൽ മേൽക്കന്നി ആയിരിക്കണമേ സരസ്വതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വായുടെ തിര ശരീരവും തിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളെ ലോകം ഈശോയുടെ അതിദാരുടെ ലോകം അതിധാരുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുതി ഞങ്ങളെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ യും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടെ പ്രതിദാരുടെ പ്രതികരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഠാസഹനങ്ങളെ പ്രതിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും മേൽ മേൽക്കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ